നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്. ഇരിങ്ങാലക്കുട വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിന് സമീപത്തായി പോസ്റ്റ് ഓഫീസിന് മുൻവശത്തുള്ള കാനയുടെ സ്ലാബുകൾ തകർന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സ്ലാബുകൾ തകർന്നു വീണത്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടത്തെ അപകടാവസ്ഥ ഇരിഞ്ഞാലക്കുട വോയിസിലൂടെ ഞാൻ തന്നെ വീഡിയോയായി നൽകിയിരുന്നു. അതേ തുടർന്ന് ഇരിങ്ങാലക്കുട ചെയർപേഴ്സണെയും മറ്റു കൗൺസിലർമാരെയും ഒക്കെ തന്നെയും ഈ ഒരു അപകടാവസ്ഥ ഇവിടുത്തെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇതിനെതിരെ സ്വീകരിക്കാത്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. കമ്പികൾ പുറത്തായ സ്ലാബുകൾ ഇനിയുമുണ്ട് ഈ റോഡിന് നടുവിലായി. ഒട്ടനവധി വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്ന നഗരമധ്യത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു കാനയും സ്ലാബും സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇരിഞ്ഞാലക്കുട നഗരസഭയോ PWD വകുപ്പോ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നതിന്റെ മകുടോദാഹരണമാണ് അപകടം നടന്നിട്ട് ഇത്ര സമയമായിട്ട് പോലും ഈ ഒരു അവസ്ഥയിൽ തന്നെ ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിന് ചുറ്റുമുള്ള സ്ലാബുകൾ തന്നെയല്ല, ആ തൊട്ടപ്പുറത്ത് ടൈലിട്ട ഭാഗത്തെയും അപകടാവസ്ഥയിൽ സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്. ഒട്ടനവധി വാഹനങ്ങൾ നിരന്തരം ബസ്സുകളടക്കം കടന്നുപോകുന്ന ഈ റൂട്ടിലൂടെ.